നമസ്കാരം, മെട്രോ വാർത്തയിലേക്ക് സ്വാഗതം. ഞാൻ ദയ. ശബരിമല മാളികപ്പുറം മേൽശാന്തി നിയമനം ഹൈക്കോടതി വിധി ഇരുപത്തിയേഴിന്. ശബരിമല മാളികപ്പുറം മേൽശാന്തി നിയമനങ്ങൾ മലയാള ബ്രാഹ്മണർക്ക് മാത്രം പരിമിതപ്പെടുത്തിയ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് വിജ്ഞാപനത്തിലെ വ്യവസ്ഥ ചോദ്യം ചെയ്ത് സമർപ്പിച്ച ഹർജിയിൽ ഹൈക്കോടതി ചൊവ്വാഴ്ച വിധി പറയും. അന്തിമവാദം പൂർത്തിയായെങ്കിലും കുറച്ചു കാര്യങ്ങൾ കൂടി പരിഗണിക്കാനുണ്ടെന്ന് ചൂണ്ടിക്കാട്ടി justice Anil K Narendran, justice P G Ajith Kumar എന്നിവരടങ്ങുന്ന ഡിവിഷൻ ബെഞ്ച് വിധി പ്രസ്താവനം ചൊവ്വാഴ്ചത്തേക്ക് മാറ്റുകയായിരുന്നു. ശബരിമല മേൽശാന്തി നിയമനത്തിനായി അപേക്ഷ നൽകിയിരിക്കുന്ന മലയാള ബ്രാഹ്മണരല്ലാത്ത ശാന്തിമാരെ C V Vishnu Narayanan, T L Sijith, P R Vijeesh തുടങ്ങിയവർ നൽകിയ ഹർജിയാണ് കോടതി പരിഗണിക്കുന്നത്. ദേവസ്വം ബോർഡ് പുറപ്പെടുവിച്ച വിജ്ഞാപനം ഭരണഘടന ഉറപ്പു നൽകുന്ന മൗലിക അവകാശത്തിന്റെ ലംഘനമാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഹർജി. ശബരിമല മാളികപ്പുറം മേൽശാന്തി നിയമനത്തിന് മലയാള ബ്രാഹ്മണർക്ക് മാത്രമായി നിജപ്പെടുത്തിയത് പരിഷ്കൃത സമൂഹത്തിന് യോജിക്കാത്ത ജാതീയ ഉച്ചനീചത്വമാണെന്നും ഹൈക്കോടതി ഹർജിയിൽ അറിയിച്ചത്. എല്ലാ മതവിഭാഗക്കാർക്കും പ്രവേശനം അനുവദിക്കുന്ന ശബരിമലയിൽ ജനനത്തിന്റെ പേരിലല്ല മേൽശാന്തിയെ നിയമിക്കേണ്ടതെന്നും വാദം ഹർജിയിൽ ഉന്നയിക്കുന്നു. വൈക്കം, ഏറ്റുമാനൂർ, ശബരിമല തുടങ്ങിയ പല മഹാക്ഷേത്രങ്ങളിലും ആചാരങ്ങൾ വ്യത്യസ്തമാണെന്നും മേൽശാന്തി നിയമത്തിലടക്കം ചില കീഴ്ത്തത്വങ്ങൾ പിന്തുടരുന്നത് മറ്റ് നിയമങ്ങളുമായി താരതമ്യം ചെയ്യരുതെന്നും ദേവസ്വം ബോർഡിന്റെ നിലപാട്. ശബരിമലയിലൊഴികെ ശാന്തി തസ്തികയിലടക്കം ഹിന്ദു വിഭാഗത്തിൽ യോഗ്യത നേടിയ എല്ലാവർക്കും അപേക്ഷിക്കാമെന്നിരിക്കെ വിവേചനം ആരോപിക്കുന്നത് ശരിയല്ല. ശബരിമല മേൽശാന്തി നിയമനം പൊതുസ്ഥിര നിയമനമല്ല. ബ്രാഹ്മണരിൽ നിന്നുള്ള വിഭാഗങ്ങളെയും ഒഴിവാക്കി നിർത്തുന്നതിൽ ജാതി വിവേചനമായി കണക്കാക്കേണ്ടതില്ല. രണ്ടായിരത്തി പതിനഞ്ചിലെ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് വിധിയിൽ ശബരിമല മേൽശാന്തി പദവി പൊതുവിലയുള്ളതല്ലെന്ന് വ്യക്തമാക്കിയിട്ടുണ്ടെന്നും ദേവസ്വം ബോർഡ് കോടതിയെ അറിയിച്ചിരുന്നു. ശബരിമലയിൽ മലയാള സമ്പ്രദായത്തിലാണ് പൂജകൾ നടക്കുന്നത്. അതുകൊണ്ടാണ് മലയാള ബ്രാഹ്മണർ എന്ന നിബന്ധന വയ്ക്കുന്നത്. ക്ഷേത്രം മാനേജ്മെന്റായ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് ദേവസ്വം നിയമപ്രകാരം ശാന്തി ഉൾപ്പെടെയുള്ള ജീവനക്കാരെ നിയമിക്കാനുള്ള അധികാരമുണ്ട്. അതിനെ ചോദ്യം ചെയ്യാനാകില്ലെന്നും ഹർജിയിൽ കക്ഷി ചേർന്ന ബ്രാഹ്മണ സമൂഹത്തിൽപ്പെട്ട ഹർജിക്കാർ കോടതിയെ അറിയിച്ചു. ന്യൂസ് ഡെസ്ക് Metrovaartha.